സംഘം ആനയ്ക്ക് സമീപത്തേക്ക് എത്തിയിരിക്കുന്നു. ആദ്യ ഡോസ് ഏറ്റിട്ടില്ല. നേരത്തെ ആദ്യ വെടിവെച്ചിരുന്നു, പക്ഷേ അത് ആനയ്ക്ക് ഏറ്റിട്ടില്ല എന്നാണ് അറിയുന്നത്. വാഴത്തോട്ടത്തിൽ നിന്ന് ആനയെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം വിജയിച്ചിരിക്കുന്നു. ആന പുറത്ത് നിലയുറപ്പിച്ച കാഴ്ചയാണ് കാണുന്നത്.
ജിൻസ വെടി കൊണ്ടോ അതിനകത്ത്?
തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെക്കാൻ ശ്രമം നടത്തി. ആദ്യ വെടി പക്ഷേ ആദ്യ ഡോസ് മയക്കുവെടി പക്ഷേ ആനയ്ക്ക് ഏറ്റിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദൗത്യസംഘം എന്തായാലും ആനയ്ക്ക് അരികിലേക്ക് എത്തിയിരിക്കുന്നു. മിഷൻ ഇന്ന് തന്നെ പൂർത്തിയാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇല്ലെങ്കിൽ നേരത്തെ അനീഷ് പറഞ്ഞതുപോലെ ജനങ്ങളെ ആശങ്കയിലാക്കുന്ന കാര്യമുണ്ട്.
ആ ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്യണം.
രാത്രിയിൽ ആന അവിടെ തന്നെ തുടരുകയാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ട് പ്രദേശവാസികൾക്കും വകുപ്പിനുമൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യവുമുണ്ട്. ഇപ്പോൾ ആന വാഴത്തോട്ടത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിയിരിക്കുന്നു. പുറത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഏത് സമയവും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാവുന്നതാണ്. നടന്നുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. ദൗത്യ സംഘത്തിന് ഇപ്പോഴും ആനയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമം തുടരുകയാണ്.